ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അകാല നര കാരണം ബുദ്ധിമുട്ടുന്നവരായിരിക്കും നമ്മളിൽ പലരും. ഈ ഒരു അകാല നര എന്ന് പറയുന്നത് ഒരു 14 വയസ്സുള്ള കുട്ടികളിൽ മുതൽ കണ്ടുവരുന്നുണ്ട്. അപ്പം ഇത് മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് മാർഗങ്ങളൊക്കെ സ്വീകരിക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. ഈ ഒരു അകാല നര വരാൻ കാരണം തന്നെ ചിലപ്പോൾ പാരമ്പര്യമാവാം, ജീവിതശൈലി മാറ്റങ്ങളാവാം, പോഷകാഹാരക്കുറവാകാം. ഇതൊക്കെ ഈ ഒരു അകാല നരയ്ക്കുള്ള കാരണങ്ങളാണ്. ഇതിൽ നമ്മൾ സ്വീകരിക്കുന്ന ആദ്യ ഒരു മാർഗം എന്ന് പറയുന്നത് കെമിക്കൽ dye ആയിരിക്കും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഈ ഒരു കെമിക്കൽ dye ഉപയോഗിച്ചാൽ തന്നെ ഒന്നുകിൽ അലർജി ഉണ്ടാവും, അല്ലെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടാവും. ഇതൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കൊരു അസൽ dye തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് മാതള നാരങ്ങേൻ്റെ തൊലിയാണ് വേണ്ടത്. മാതള നാരങ്ങ, ഉറുമാമ്പഴം, അനാറ്, പോമോഗ്രാനൈറ്റ് എന്നൊക്കെ പറയും. അതിൻ്റെ തൊലി എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ കളറ് മാറി ഈ ഒരു കളറിലേക്കൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പം ഈ ഒരു കളറായിട്ട് വന്നാൽ ഒന്ന് കുറുകിയൊക്കെ കിട്ടുമ്പം തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ സിമ്മിലിട്ടിട്ട് വേണം ഇതൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വരണം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ഇരുമ്പ് ചട്ടിയാണ്. ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു 100% result കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതൊരു dye മാത്രമല്ല, ഇത് തുടർച്ചയായിട്ടൊക്കെ നമ്മളൊരു 3 മാസമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അകാല നര നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നുകൂടിയാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി വേണം. അത്യാവശ്യം തുരുമ്പ് പിടിച്ചതാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ വേണ്ടത് നമ്മുടെ ഹെന്ന പൗഡറാണ്. ഹെന്ന പൗഡറൊക്കെ വാങ്ങിക്കുമ്പം നല്ല ഒറിജിനൽ നോക്കിയിട്ട് വാങ്ങുക. അങ്ങനെ പൗഡർ വാങ്ങിക്കുന്നവർ ഒറിജിനൽ നോക്കിയിട്ട് വാങ്ങുക, ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മൈലാഞ്ചി പൊടിച്ചിട്ട് തന്നെ എടുക്കുക കേട്ടോ. അതൊരു 2 സ്പൂണ്. പിന്നെ വേണം ഇന്ന ഇൻഡിഗോ പൗഡർ വേണം, നീലയമരി പൊടി. ഈ ഒരു നീലയമരി പൊടി തന്നെ ചെറു ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് നന്നായിട്ട് തലയിൽ ഡെയിലി തേക്കുകയാണെങ്കിൽ തന്നെ അകാല നര നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഡൈയിൻ്റെ ഒരു ആവശ്യം വരില്ല. പിന്നെ ഈ ഒരു ഇൻഡിഗോ പൗഡർ വാങ്ങിക്കുമ്പോഴും ഒറിജിനൽ നോക്കി വാങ്ങിക്കുക. നമ്മൾ ഔഷധപ്പീടികയിൽ നമുക്കറിയുന്ന ആളോ അല്ലെങ്കിൽ നമുക്കറിയുന്ന കടയൊക്കെ ആണെങ്കിൽ നല്ല ഒറിജിനലായിട്ടുള്ള പൗഡർ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനത്തെ സംഭവമൊക്കെ ഒറിജിനൽ കിട്ടിയാൽ മാത്രമാണ് നമുക്ക് നല്ലൊരു result കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പം ഈ ഒരു 2 പൊടികളും 2 സ്പൂണ് വീതമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഉറുമാമ്പഴത്തിൻ്റെ ഈ ഒരു പീലിൻ്റെ വെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു പൊടീൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത്യാവശ്യം ഒന്ന് നമ്മുടെ കയ്യിലൊക്കെ വെച്ചാൽ ഒലിച്ചു പോവാത്ത ആ ഒരു രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അധികം വെള്ളമായി പോവരുത്, അധികം ടൈറ്റുമായി പോവരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡൈനെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മുടെ മാതള നാരങ്ങയിൽ ധാരാളം അയണും വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തൊലിയിലും ആൻറ്റി ഓക്സിഡൻസൊക്കെ ധാരാളം ഉണ്ട്. ഈ ഒരു മാതള നാരങ്ങ എന്ന് പറയുന്നത് ആൻറ്റി ബാക്ടീരിയലും അതേപോലെ തന്നെ അലർജി വിരുദ്ധ ഗുണങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മൾ തലയിലിടുന്നത് കാരണം താരനും ചൊറിച്ചിലൊക്കെ മാറി കിട്ടുകയും ചെയ്യും കേട്ടോ. അതുമാത്രമല്ല, ഇതിൽ നമ്മളിത് ഉണ്ടാക്കുമ്പം ചില ഇതൊരു മണിക്കൂറെങ്കിലും നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിച്ച് വെക്കണം. അപ്പോൾ നമുക്ക് ജലദോഷമൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കർപ്പൂരോ അല്ലെങ്കിൽ പനിക്കൂർക്കേൻ്റെ ഇല വീട്ടിലുണ്ടെങ്കിൽ രണ്ട് ഇല പിഴിഞ്ഞ് അതിൻ്റെ നീരോ അതിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പം തലയിൽ ഒട്ടും തന്നെ എണ്ണമയം ഉണ്ടാവാൻ പാടില്ല. ഷാമ്പു ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ചെമ്പരത്തി തളി നല്ല ടൈറ്റായിട്ട് ഉരച്ചെടുത്തിട്ട് ആ ഒരു ഇത് ഉപയോഗിച്ചിട്ടോ മുടി നല്ലപോലെ എണ്ണമയമൊക്കെ കളഞ്ഞിട്ട് വേണം ഇത് തലയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. തലയിൽ ഇട്ട ശേഷം ഒരു മണിക്കൂറെങ്കിലും ഇത് തലയിൽ തന്നെ പിടിപ്പിച്ച് വെക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിക്കളയാം. കഴുകിക്കളയുമ്പം ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ല. ഒന്നിക്ക് ചെമ്പരത്തി താളി ഉപയോഗിച്ച് കഴുകുക, അല്ലെങ്കിൽ പേരയിലേൻ്റെ വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകുക കേട്ടോ. ഇത് നമ്മൾ ആഴ്ചയിൽ 2 വട്ടം വെച്ചിട്ടൊരു 3 മാസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് തേക്കുകയാണെങ്കിൽ മുടിക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും. ഈ ഒരു അകാല നരയൊക്കെ കറുത്ത് വരും. പിന്നെ നമുക്ക് വയസ്സായിട്ടൊക്കെ നരയ്ക്കുന്നത് അത് കറുത്ത് വരുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് തേച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ നരയൊക്കെ ഉള്ളതാണെങ്കിൽ അതൊരു ചെമ്പിച്ച മോഡലാവും. നരയൊന്ന് മൈലാഞ്ചി പൊടിയും ഈ ഒരു ഇൻഡിഗോ പൗഡറൊക്കെ ചേരുന്നതാണ് ഒരു ചെമ്പിച്ച മോഡലാവും കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ഇൻഡിഗോ പൗഡർ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഒത്തിരി നാൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മുടി നരച്ചതൊക്കെ പെട്ടെന്ന് തന്നെ കറുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു 24 മണിക്കൂർ നേരം നമ്മളിത് ഉണ്ടാക്കി വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. 24 മണിക്കൂർ കഴിയുമ്പോഴേക്ക് തന്നെ ഇത് അത്യാവശ്യം നല്ലോണം കറുത്ത് വരും. ഈ ഒരു ഊർമാമ്പഴത്തിൻ്റെ ഈ ഒരു കറയൊക്കെ ഉള്ളത് കാരണം നല്ലൊരു കറുപ്പ് കളറ് ഈ ഒരു ഡൈക്ക് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു മണിക്കൂർ നേരം തലയിൽ വെക്കുക. ഇതിന് ശേഷം കഴുകിക്കളയാം. ചെമ്പരത്തി താളി ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാം കേട്ടോ. അപ്പം ഇതെല്ലാവർക്കും ഉപയോഗിക്കാം. അകാല നരയുള്ള ചെറിയ കുട്ടികളാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. യാതൊരുവിധ അലർജിയും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല. 100% എഫക്റ്റീവും കൂടിയാണ് കേട്ടോ. അത്രയ്ക്ക് നമ്മൾ വീട്ടിൽ തന്നെ യാതൊരുവിധ കെമിക്കലൊന്നും ചേർക്കാതെ വെറും മൂന്നേ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഒരു കുഴപ്പവും ഉണ്ടാവില്ല. മുടി നല്ല രീതിക്ക് തന്നെ ഇതിന് നല്ലൊരു നമ്മൾ ഫസ്റ്റ് ഇത് തേച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു result തന്നെയാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.